ജനകീയ വിഷയങ്ങളിൽ ഇടപെടാനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ മരച്ചുവട്ടിൽ സംവാദ സംഭാഷണം നടത്തിയത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഒരു നടൻ, അതിലുപരി ഒരു കേന്ദ്രമന്ത്രി ആളുകളുടെ ജനകീയ വിഷയങ്ങളിൽ ഇടപെടാനായി ഒരു സംവാദ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് ന്യായമായും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ആ നാട്ടിലെ ആളുകൾ നിൽക്കുക സ്വാഭാവികമാണ്. സാധാരണ ആളുകളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു നിവേദനം ശരിയായ രീതിയിൽ കൊടുക്കാനോ ഒരു മന്ത്രിയെ നേരിട്ട് പോയി കാണാനോ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സാധാരണപ്പെട്ട ആളുകൾക്ക് ഒരു മന്ത്രിയെ, അതും കേന്ദ്രമന്ത്രിയെ അടുത്ത് കിട്ടുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. സുരേഷ് ഗോപിക്കൊപ്പം നടൻ ദേവൻ, സംവിധായകൻ sathyan anthikadu എന്നിവരുമുണ്ടായിരുന്നു. സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ടിവിയിലും പത്രത്തിലും മാത്രം കണ്ട മുഖങ്ങളെ നേരിട്ട് കണ്ടതിന്റെ കൗതുകവും കാണാം. അതുമാത്രമല്ല, ഒരു മന്ത്രിയോട് നേരിട്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാൽ അത് പരിഹാരം കാണാൻ കഴിയുമെന്നും അവർക്ക് കരുതാം. മാത്രമല്ല, ഒരു മന്ത്രിയെ കണ്ട് എങ്ങനെ ഒരു നിവേദനം ശരിയായ രീതിയിൽ കൊടുക്കണമെന്നും തങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ ഒരു മന്ത്രിയോട് അവതരിപ്പിക്കണമെന്ന് പോലും അറിയാത്ത സാധുക്കളാണ് അവിടെയുള്ളവർ എന്ന കാര്യവും ഓർക്കണം. ഇനി വിഷയത്തിലേക്ക് വരാം. കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിൽ പരാതി വാങ്ങാതെ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ് സാക്ഷാൽ MP. Thrissur ജില്ലയിലെ പുള്ള്, ചെമ്മാപ്പിള്ളി മേഖലകളിലാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം നടന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സംവാദം സംഘടിപ്പിച്ചത്. ഈ സംവാദം നടക്കുമ്പോഴാണ് ഒരു വയോധികൻ കവറിൽ അപേക്ഷയുമായി വന്നത്. കവർ സുരേഷ് ഗോപിക്ക് നീട്ടിയപ്പോൾ ഇതൊന്നും എം.പിക്കല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. bjp ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണോ mp fund എന്ന് ചോദിക്കുമ്പോൾ അതേ പറ്റുള്ളൂ ചേട്ടാ എന്ന് MP പറയുന്നതും കേൾക്കാം. ചുരുക്കി പറഞ്ഞാൽ കവറുമായി വന്ന ചേട്ടൻ മൊത്തത്തിൽ ചമ്മി. കവർ വാങ്ങിയില്ലെങ്കിലും പ്രശ്നം ചോദിക്കാമായിരുന്നു. സുരേഷ് ഗോപിയെ കുറ്റം പറയാനും പറ്റില്ല. ജനകീയ വിഷയങ്ങൾ വരുമ്പോൾ പുള്ളിക്ക് മൗനവ്രതമാണെന്ന് കേരളം കണ്ടതാണ്. ഇലക്ഷൻ അടുക്കുമ്പോൾ അഭിനയിച്ച് തകർക്കും, ജയിച്ചു കഴിഞ്ഞാൽ തനി BJPക്കാരൻ. സംവാദം നടക്കുന്ന ആൽത്തറയിൽ സുരേഷ് ഗോപിയുടെ അടുത്തിരിക്കുന്ന ആളിന്റെ കയ്യിലും ഒരു കവർ ഉണ്ടായിരുന്നു. ആദ്യം കവർ കൊടുത്തവന് കിട്ടിയ മറുപടി കേട്ടപ്പോൾ അടുത്തുള്ള ചേട്ടനും കവർ പിന്നിൽ ഒളിപ്പിച്ചു. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കവറിൽ എന്താണ് എന്ന് നോക്കാമായിരുന്നു എന്നാണ് വ്യാപക അഭിപ്രായം. പ്രായത്തെയെങ്കിലും മാനിക്കാമായിരുന്നു എന്നും ചിലർ പറയുന്നുണ്ട്. സുരേഷ് ഗോപി പബ്ലിക് സ്റ്റണ്ട് നടത്തുകയാണെന്നും സിനിമാ നടനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്നും ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വിമർശനമുയരുന്നുണ്ട്. പുള്ളിലും ചെമ്മാപ്പിള്ളിയിലും നടന്ന സൗഹൃദ സംവാദ സദസ്സിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം നടൻ ദേവൻ, സംവിധായകൻ sathyan anthikadu എന്നിവരുമുണ്ടായിരുന്നു.